നമസ്കാരം, ഞാൻ Christina Cherian. പ്രഭാത വാർത്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി PV അൻവറിന്റെ ആരോപണങ്ങൾ വന്നു. ഇതിൽ സർക്കാരും CPIM മൗനം തുടരുകയാണ്. ഈ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം വേണമെന്ന ആവശ്യം ശക്തമാണ്. പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതടക്കമുള്ള വാർത്തകളുണ്ട്. നോക്കാം വിശദമായ റിപ്പോർട്ടുകൾ. ആഭ്യന്തര വകുപ്പിനെതിരായ PV Anwar MLAയുടെ ആരോപണത്തിൽ മൗനം തുടർന്ന് CPIM. പാർട്ടിക്ക് മുകളിൽ വളരാൻ ആരെയും അനുവദിക്കില്ലെന്ന് പറഞ്ഞ സംസ്ഥാന സെക്രട്ടറി പിന്നീട് പ്രതികരിച്ചിട്ടില്ല. ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ആരോപണമുയർന്നിട്ടും നേതൃത്വം പ്രതികരിക്കാത്തത് ഇടത് കേന്ദ്രങ്ങളിൽ പോലും അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കും എതിരെയാണ് PV അൻവറിന്റെ ആരോപണങ്ങൾ അത്രയും. അച്ചടക്ക നടപടി നേരിട്ട് പ്രധാന പദവികൾ ഇല്ലാതിരുന്ന P ശശിയെ എറണാകുളം സമ്മേളനത്തോടെയാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. ഇതിനു പിന്നാലെ പുത്തലത്ത് ദിനേശനെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്ന് മാറ്റി P ശശിയെ ആ സ്ഥാനത്തിരുത്തി. പൊളിറ്റിക്കൽ സെക്രട്ടറിമാരാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്ന വസ്തുത സർക്കാരുകൾ അംഗീകരിക്കാറില്ല. പക്ഷേ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിവാദമുണ്ടാകുമ്പോൾ പാർട്ടി നേതൃത്വത്തോട് മറുപടി പറയേണ്ടത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ഇടതുമുന്നണിയുടെ MLA ആയ PV Anwar ലക്ഷ്യം വെക്കുന്നത് P ശശിയെയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെയുമാണ്. അതീവ ഗൗരവത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും CPIM നേതൃത്വം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അൻവറിന്റെ ആരോപണം ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പാർട്ടി ചർച്ച ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV Govindan. മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. ആഭ്യന്തര വകുപ്പിനെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന ആരോപണങ്ങൾ ഉന്നയിച്ച PV അൻവറിനെ വിലക്കാൻ CPIM നേതൃത്വവും മുഖ്യമന്ത്രിയും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതും രാഷ്ട്രീയ കൗതുകം. 24 തിരുവനന്തപുരം.
ലൈംഗിക പീഡന കേസിൽ എം മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. പരാതിക്ക് പിന്നിൽ ബ്ലാക്ക് മെയിലിംഗ് ആണെന്നാണ് മുകേഷിന്റെ വാദം. ഇത് സാധൂകരിക്കുന്ന തെളിവുകൾ മുകേഷിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കും. ഇതിനിടെ മുകേഷിന്റെ ജാമ്യത്തെ എതിർക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ലോയേഴ്സ് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് VS ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷയും കോടതി ഇന്ന് പരിഗണിക്കും. കൊച്ചി സ്വദേശിയായ നടി നൽകിയ ലൈംഗിക പീഡന പരാതികളിൽ പ്രാഥമിക തെളിവ് ശേഖരണം പൂർത്തിയായി. മുകേഷ്, ഇടവേള ബാബു, മണിയൻപിള്ള രാജു, അഡ്വക്കേറ്റ് VS Chandrasekharan എന്നിവർക്കെതിരായ കേസിലാണ് പോലീസ് നടപടി. ഈ തെളിവുകൾ അടക്കം ഉൾപ്പെടുത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുക. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജനാണ് ചേരുന്നത്. നിതിൻ, good morning. ഈ കേസുകളിൽ രഹസ്യമൊഴി അടക്കം പ്രാഥമിക വിവരശേഖരണം കഴിഞ്ഞു. പക്ഷേ ഇതിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണ്. അതിന് വേണ്ട തെളിവുകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നടപടി എന്താണ്?
ക്രിസ്റ്റീന, അന്വേഷണ സംഘം സംബന്ധിച്ച് വലിയ വെല്ലുവിളി നേരിടുന്നത് അത് തന്നെയാണ്. കാരണം വർഷങ്ങൾക്ക് മുന്നേയുള്ള സംഭവം 2008-നും 2012-നും ഇടയിൽ നടന്ന സംഭവമാണ്. പല കാലങ്ങളിൽ പല സമയങ്ങളിൽ നടന്ന സംഭവം. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ അന്വേഷണം നടത്തി പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ 3-4 ദിവസങ്ങളായി മരട് പോലീസ്, അതോടൊപ്പം തന്നെ നോർത്ത് പോലീസും പാലാരിവട്ടം പോലീസ്, വിവിധ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസ് പിന്നീട് അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. അവർ വിശദമായി തന്നെ ഈ പരാതിക്കാരിയുടെ മൊഴിയെടുത്തു. ഏതാണ്ട് 10 മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പിന് ശേഷമാണ് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പ്രാഥമിക തെളിവ് ശേഖരണം നടത്തിയിരിക്കുന്നത്. മരടിലെ മുകേഷിന്റെ വില്ലയും അതോടൊപ്പം തന്നെ ഫോർട്ട് കൊച്ചി കൂടാതെ നോർത്ത് അടക്കമുള്ള സ്ഥലങ്ങളിലെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി തെളിവ് ശേഖരണം നടത്തി. ഏതായാലും വിശദമായ അന്വേഷണം വേണമെന്ന ഒരു നിലപാടിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. കാരണം പല കാലങ്ങളിൽ നടന്ന സംഭവമായതിനാൽ കൂടുതൽ പേരുടെ സാക്ഷിമൊഴികളടക്കം ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലും വിശദമായ അന്വേഷണത്തിന് അന്വേഷണ സംഘം ഒരുങ്ങുകയാണ്. മാത്രമല്ല, ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഈ സംഭവം നടക്കുന്ന പരാതിക്കാരി ഉന്നയിച്ച സംഭവം നടക്കുന്ന സമയത്തുള്ള സിനിമാ സെറ്റുകളിലെ ആളുകളെ അടക്കം ഒരുപക്ഷെ ഈ വിവരശേഖരണത്തിന് വേണ്ടി അന്വേഷണ സംഘം ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. എന്തായാലും വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം മരടിലെ വില്ലയിൽ പോലീസ് നടത്തി തെളിവ് ശേഖരണം നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇടവേള ബാബു കേസിലെ സ്ഥലത്തും പോലീസ് വിവരശേഖരണം നടത്തിയിരുന്നു. എന്തായാലും പരാതിക്കാരിയുടെ 164 അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പേരെ ഇനിയുള്ള ദിവസങ്ങളിൽ വിവരശേഖരണം നടത്താനാണ് ഇപ്പോൾ പോലീസിന്റെ തീരുമാനം.
ശരി, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യാൻ ഫെഫ്ക സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ഇന്ന് ചേരും. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചർച്ചയാണ് നടക്കുക. ഫെഫ്കയിലെ വിവിധ യൂണിയനുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിക്ക് വിശകലന റിപ്പോർട്ട് നൽകും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൗനം തുടരുന്നതിനെതിരെ കടുത്ത വിമർശനമുയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് റിപ്പോർട്ടിന്മേൽ സമഗ്ര ചർച്ച നടത്തുന്നത്. സിനിമാ മേഖലയിലെ വിവാദങ്ങളിൽ ഏറ്റവും ഒടുവിൽ സൂപ്പർ താരങ്ങളും മൗനം ഭേദിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി മമ്മൂട്ടിയും മോഹൻലാലും നിലപാട് വ്യക്തമാക്കിയെങ്കിലും ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. സിനിമാ മേഖലയിലെ പ്രതിസന്ധിക്കും അറുതിയില്ല.
ഇടക്കാലത്ത് മലയാള സിനിമയ്ക്കായി നിറഞ്ഞ തിയേറ്ററുകൾ വീണ്ടും ആളില്ലാതാവുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എഫക്റ്റ് എന്ന വാദം ഒരു വിഭാഗത്തിനുണ്ട്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കൊണ്ട് മറുപടി പറയിച്ചത്. ഇരുവരുടെയും മൗനം വലിയ വിമർശനത്തിന് വഴിവെച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്ത ഇരുവരും പവർ ഗ്രൂപ്പിനെ പറ്റി കേട്ടിട്ടേയില്ല. എല്ലാം നിയമത്തിന്റെ വഴിക്ക് വിട്ടുകൊടുക്കുകയാണ് സൂപ്പർ താരങ്ങളും താരസംഘടനയും. മലയാള സിനിമയിൽ ഇനിയെന്ത് എന്ന അനിശ്ചിതത്വം ബാക്കി. ഓണം റിലീസായി എത്തുന്ന സിനിമകളെ വിവാദം ബാധിക്കുമോ എന്നും നിർമ്മാതാക്കൾക്ക് ആശങ്കയുണ്ട്. സിനിമാ മേഖലയിൽ മാത്രമല്ല, അതിന്റെ ഭരണതലപ്പത്തെയും പ്രതിസന്ധി ഒടുങ്ങിയിട്ടില്ല. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്ത് രാജിവെച്ച ഒഴിവിൽ ഇതുവരെയും ആരെയും കണ്ടെത്തിയിട്ടില്ല. പുനഃസംഘടിപ്പിക്കുമെന്ന് പറഞ്ഞതിനാൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ അനക്കമില്ല. യോഗവും ചർച്ചയുമില്ലാത്തതിനാൽ സിനിമാ കോൺക്ലേവും ആലോചന തുടങ്ങിയിടത്തുനിന്ന് ചലിച്ചിട്ടില്ല. ഇനി ആരോപണം ആർക്കെതിരെ എന്ന ഭയത്തിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് കുതിക്കും മലയാള സിനിമ? 24 തിരുവനന്തപുരം.
ലൈംഗിക പീഡനാരോപണത്തിൽ എം മുകേഷ് MLA CPIM സംരക്ഷിക്കുന്നതിനിടെ AKG സെന്ററിനു മുന്നിൽ ഇന്ന് സ്ത്രീകളുടെ സത്യാഗ്രഹം. സ്ത്രീപക്ഷ കൂട്ടായ്മയാണ് രാവിലെ 10 മണിക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ആരോപണമുയരുമ്പോൾ ധാർമ്മികതയുടെ പേരിൽ രാജിവെച്ചാൽ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയാൽ തിരികെ എത്താൻ കഴിയില്ലെന്നാണ് മുകേഷിന്റെ രാജി ആവശ്യം തള്ളിയ CPIM ന്യായീകരണം. എന്നാൽ CPIM തീരുമാനത്തിലും രാജി ആവശ്യമില്ലെന്ന് പുതിയ LDF convener പരസ്യമായി പറഞ്ഞതിലും CPIക്ക് അതൃപ്തിയുണ്ട്. മുകേഷിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷ യുവജന സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തം അതിജീവിച്ച മുണ്ടക്കൈ ചൂരൽമല സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം ഇന്ന് രാവിലെ 10 മണിക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. വെള്ളാർമല സ്കൂളിലെ 546 കുട്ടികൾക്കും മുണ്ടക്കൈ സ്കൂളിലെ 61 കുട്ടികൾക്കുമാണ് അധിക സൗകര്യമൊരുക്കിയിരിക്കുന്നത്. മന്ത്രിമാരായ K Rajan, PA Muhammad Riyas, AK Saseendran എന്നിവർ പങ്കെടുക്കും. ദുരിതബാധിതരായ തൊഴിലാളികൾക്ക് തൊഴിൽ വകുപ്പിന്റെ ധനസഹായവും ഇന്ന് വിതരണം ചെയ്യും. ബലാത്സംഗ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന ബിൽ പാസാക്കുന്നതിനായി പശ്ചിമബംഗാൾ നിയമസഭയുടെ പ്രത്യേക സമ്മേളനം ഇന്ന് ചേരും. 2 ദിവസത്തേക്കാണ് പ്രത്യേക സമ്മേളനം. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ബുധനാഴ്ച ചേർന്ന യോഗത്തിലാണ് പ്രത്യേക സമ്മേളനം ചേരാനുള്ള നിർദ്ദേശം അംഗീകരിച്ചത്. ബിൽ ഗവർണർ പാസാക്കിയില്ലെങ്കിൽ രാജ്ഭവന് പുറത്ത് അനിശ്ചിതകാല സമരം നടത്തുമെന്നും മമതാ ബാനർജി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡോക്ടറുടെ കൊലപാതകത്തിൽ നീതി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ശക്തമാവുകയാണ്. RG Kar medical കോളേജിൽ CBI സംഘം തെരച്ചിൽ നടത്തി. മെഡിക്കൽ കോളേജിലെ സ്റ്റാഫ് അംഗങ്ങളുടെയും ഡോക്ടർമാരുടെയും മൊഴി രേഖപ്പെടുത്തി. സംസ്ഥാനത്ത് മഴ തുടരും. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കുകിഴക്കൻ അറബിക്കടലിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന അസ്ന ചുഴലിക്കാറ്റ് രാവിലെയോടെ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി കുറയാനാണ് സാധ്യത. കേരള, കർണാടക തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. വേണം വള്ളംകളി ജനകീയ ക്യാമ്പയിനുമായി 24. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുമോ ഇല്ലയോ എന്ന കാര്യം അനിശ്ചിതത്വത്തിലാണ്. ഇതിന് പരിഹാരം കാണുന്നതിനായി വള്ളംകളി പ്രേമികളുടെ പരിശ്രമം വിജയത്തിലേക്ക് അടുക്കുന്നു. ഈ മാസം 28-ന് വള്ളംകളി നടത്തണമെന്നാണ് ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് വള്ളംകളി സംരക്ഷണ സമിതി ഇന്ന് ആലപ്പുഴ കളക്ടർക്ക് നിവേദനം നൽകും.
നെഹ്റു ട്രോഫി ജലമേളയ്ക്കായി ലോകമെമ്പാടും കാത്തിരുന്ന ലക്ഷക്കണക്കിന് നെഹ്റു ട്രോഫി പ്രേമികൾ ഉണർന്നതോടെ വള്ളംകളി നടത്തുമെന്ന തീരുമാനത്തിലേക്ക് ഒടുവിൽ സർക്കാർ എത്തി. എന്നാൽ കേവലം പ്രഖ്യാപനങ്ങൾ കേട്ട് വീണ്ടും മിണ്ടാതെ കാത്തിരിക്കാനാവില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് ജലോത്സവ പ്രേമികൾ.
ഓണത്തിന് ശേഷം ഈ മാസം 28-ന് വള്ളംകളി നടത്തണമെന്നാണ് സംരക്ഷണ സമിതിയുടെ ആവശ്യം.
ഒരു 60 to 80 അത്രയും ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ഒരു ക്ലബ്ബ് നല്ല രീതിയിൽ വരുന്നത്. പക്ഷേ ഇത്രയും രൂപ മുടക്കിയിട്ട് ഒരു മൂന്നോ നാലോ ദിവസം മുമ്പാണ് വള്ളംകളി മാറ്റിവെച്ചത്. റിയാസിൻ്റെ ഓഫീസിൽ നിന്ന് പറയുന്നത് വള്ളംകളി നടക്കത്തില്ല. പക്ഷേ അത് ഏറ്റവും ബുദ്ധിമുട്ടായ ഒരു കാര്യമായിരുന്നു. കാര്യം പെട്ടെന്ന് ഞങ്ങൾക്ക് ഇടിത്തി വീണ പോലെയായി. വയനാട് പ്രകൃതി ദുരന്തത്തിൽ അനേകർ മരിച്ചെങ്കിലും ഇവിടുത്തെ ക്ലബ്ബ് ഭാരവാഹികൾ കടക്കണി മൂലം ആത്മഹത്യ ചെയ്യുന്ന സ്ഥിതിയിലേക്കാണ്. അതിന് ഈ ഗവൺമെൻറ് സമാധാനം പറയണം.
വള്ളംകളി തീയതി പ്രഖ്യാപനത്തിനായി പ്രതിപക്ഷവും പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ്. ബുധനാഴ്ച മാവേലിക്കര MP Kodikunnil Suresh Kuttanad taluk ആസ്ഥാനത്ത് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കും. സർക്കാർ തീയതി പ്രഖ്യാപിക്കാത്തത് സംശയാസ്പദമെന്ന് രമേശ്.
ആയിരക്കണക്കിന് തുഴച്ചിലുകാർ, ക്ലബ്ബുകാർ, അവരുടെ എല്ലാം മാസങ്ങളുടെ അധ്വാനമാണ് ഈ നെഹ്റു ട്രോഫി എന്ന് പറയുന്നത്. അത് നമ്മുടെ നാടിൻ്റെ ഒരു വികാരമാണ്. ആ വികാരത്തിന് ഒത്തു പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. ഈ ഡേറ്റ് തീരുമാനിക്കാത്തത് വലിയ സംശയാസ്പദമായൊരു കാര്യമാണ്. എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല?
ഇനി തുഴച്ചിലുകാർക്ക് ചുരുങ്ങിയത് രണ്ടാഴ്ചക്കാലത്തെ ട്രയൽ വേണം. ടീമുകളെല്ലാം പിരിച്ചുവിട്ടതിനാൽ പുറത്തുനിന്നുള്ള തുഴച്ചിലുകാരെ അതിവേഗം തിരിച്ചെത്തിക്കുന്നതും വെല്ലുവിളിയാണ്. പുതിയ തീയതിക്ക് നാട്ടിലെത്താൻ കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് വള്ളംകളി ആരാധകരുമുണ്ട്. 24 Alappuzha.
Hema committee report, Kafir screenshot എന്നീ വിവാദങ്ങളിൽ UDFന്റെ പ്രതിഷേധ സംഗമം ഇന്ന് രാവിലെ 10 മണിക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന പ്രതിഷേധ സംഗമം പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. UDF convener MM ഹസന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ KPCC അധ്യക്ഷൻ K Sudhakaran, PK Kunhalikutty, Ramesh Chennithala തുടങ്ങിയവർ പങ്കെടുക്കും. വാടകയ്ക്ക് നൽകിയ ഭൂമിയിലെ മൊബൈൽ ടവറുമായി ബന്ധപ്പെട്ട വസ്തുവിന് നികുതി കുടിശ്ശിക ആയതോടെ നിയമക്കുരുക്കിലായിരിക്കുകയാണ് തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിയായ കർഷകൻ. നികുതിയുടെ കാര്യത്തിൽ ടവർ ഉടമകളായ കമ്പനിയും പഞ്ചായത്തും തമ്മിൽ നിയമ പോരാട്ടം നടക്കുന്നതിനിടെയാണ് കർഷകന് നികുതി കുടിശ്ശികയുടെ പേരിൽ ജപ്തി നോട്ടീസ് ലഭിച്ചത്.
20 വർഷം മുൻപാണ് കരിമണ്ണൂർ സ്വദേശിയായ Vincent Reliance Communications Limited mobile കമ്പനിയുടെ ടവർ സ്ഥാപിക്കാൻ 8 സെന്റ് ഭൂമി വാടകയ്ക്ക് നൽകിയത്. 2015 റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ നിന്ന് റിലയൻസ് ജിയോ ഇൻഫോകോം ടവറിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്തു. 2014 മുതലുള്ള വസ്തുനികുതി പഞ്ചായത്തിൽ കുടിശ്ശികയാണ്. നികുതി അടവുമായി ബന്ധപ്പെട്ട ദേശീയ കമ്പനി ട്രൈബ്യൂണലിൽ നിയമ നടപടികൾ തുടരുന്നതിനിടെയാണ് വിൻസെന്റിനെ രണ്ടാം കക്ഷിയാക്കി നികുതി അടയ്ക്കണമെന്ന ആവശ്യവുമായി പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. ഇതിന് പിന്നാലെ വീടുൾപ്പെടുന്ന 44 സെന്റ് സ്ഥലം ജപ്തി ചെയ്യാനുള്ള റവന്യൂ വകുപ്പിന്റെ നോട്ടീസും ലഭിച്ചു.
20 വർഷത്തിനുള്ള ഒരിക്കൽ പോലും ഞാൻ പൈസ അടക്കണമെന്നും പറഞ്ഞൊരു നോട്ടീസ്, ഒരു സാധാ നോട്ടീസ് പോലും ഒരിക്കൽ പോലും എനിക്ക് വന്നിട്ടില്ല. ഇവർക്ക് കുറേ പല പ്രാവശ്യമായിട്ട് പൈസ അടയ്ക്കാനുണ്ട്. ഇവർ കൃത്യമായ രീതിയിലല്ല നികുതി നിർണ്ണയിച്ചെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതിന് കമ്പനി സ്റ്റേയും വാങ്ങിയിട്ടുള്ളതാണ്.
ആ സ്റ്റേ എല്ലാം നിലനിൽക്കത്തേതാണ് ഇവർ എൻ്റെ പേരിലേക്ക് 5,60,000 രൂപയിലധികം അടയ്ക്കാനുള്ള തുകയിൽ 30,000 രൂപ മാത്രം ഞാൻ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജപ്തി.
ടവർ നിൽക്കുന്ന സ്ഥലത്തിന് വസ്തുനികുതി ഏർപ്പെടുത്തിയതിൽ അശാസ്ത്രീയതയില്ലെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. നികുതി കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് വിൻസെന്റിന് നോട്ടീസ് നൽകിയത് പഞ്ചായത്ത് രാജ് നിയമപ്രകാരം തന്നെയാണെന്നും ഭരണസമിതി പറയുന്നു.
ഉടമ അല്ലെങ്കിൽ ആ റിലയൻസ് കമ്പനിക്കാർ അത് അടച്ചില്ല എങ്കിൽ അതിൻ്റെ സെക്കൻഡ് പാർട്ടിയായ ഭൂവുടമ, അതാണ് സെക്കൻഡ് പാർട്ടി, അവരുടെ നേരെ നടപടിയുമായിട്ട് പഞ്ചായത്തിന് പോകാം, ടാക്സ് അടപ്പിക്കാനുള്ള ആ റൂൾ വെച്ചാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
സ്വന്തം ഭൂമിയിൽ യാതൊന്നും ചെയ്യാനാകാത്ത വിധം നിയമത്തിന്റെ നൂലാമലകൾക്കിടയിൽപ്പെട്ട് കുഴങ്ങുകയാണ് ഈ കർഷകൻ. 24 തൊടുപുഴ.
കേരളം ഇന്നു മുതൽ കുട്ടി ക്രിക്കറ്റിന്റെ ആവേശലഹരിയിലേക്ക്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന് ഇന്ന് തുടക്കമാകും. ആദ്യ ദിനം 2 മത്സരങ്ങളാണ് ഉള്ളത്.
സച്ചിൻ ബേബി നയിക്കുന്ന ഏരീസ് കൊല്ലം സെയിലേഴ്സ്, വരുൺ നയനാറിന്റെ ക്യാപ്റ്റൻസിയിൽ തൃശൂർ ടൈറ്റൻസ്, അബ്ദുൽ ബാസിത്തിന്റെ നേതൃത്വത്തിൽ ട്രിവാൻഡ്രം റോയൽസ്, ബേസിൽ തമ്പിയുടെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്, മുഹമ്മദ് അസറുദ്ദീന്റെ ആലപ്പി റിപ്പിൾസ്, രോഹൻ കുന്നുമേലിന്റെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ്. പോരാട്ടത്തിന് 6 ടീമുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ആദ്യ ദിനം 2 മത്സരങ്ങൾ. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആലപ്പി റിപ്പിൾസും തൃശൂർ ടൈറ്റൻസും തമ്മിലാണ് ആദ്യ മത്സരം. ഉച്ചയ്ക്ക് 2:30 തുടങ്ങുന്ന മത്സരത്തിന് ശേഷം ക്രിക്കറ്റ് ലീഗിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും. വർണ്ണാഭമായ ചടങ്ങിൽ KCL brand ambassador Mohanlal ഔദ്യോഗിക തുടക്കം കുറിക്കും. പിന്നാലെ നടക്കുന്ന രണ്ടാം മത്സരത്തിൽ ട്രിവാൻഡ്രം റോയൽസും കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഏറ്റുമുട്ടും. സെപ്റ്റംബർ 16 വരെയാണ് ആദ്യ റൗണ്ട് മത്സരങ്ങൾ. സെപ്റ്റംബർ 17-ന് സെമി ഫൈനൽ നടക്കും. സെപ്റ്റംബർ 18-നാണ് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് ഫൈനൽ. സംസ്ഥാനത്ത് നിന്നുള്ള ഒരു ടൂർണമെന്റ് സ്റ്റാർ സ്പോർട്സ് ടെലികാസ്റ്റ് ചെയ്യുന്നു എന്നതും ശ്രദ്ധേയം. IPL-ലേക്കുൾപ്പെടെ മലയാളി താരങ്ങളെ വാർത്തെടുക്കുക എന്നതാണ് ടൂർണമെന്റിന്റെ ലക്ഷ്യം. അങ്ങനെ കളിയാവേശം ആകാശം മുട്ടട്ടെ. കേരളത്തിന്റെ പ്രതിഭകൾ IPL-ലേക്ക് എത്താനുള്ള ചവിട്ടുപടിയായി KCL മാറട്ടെ. KCL-ന്റെ ബ്രാൻഡ് അംബാസിഡറായ ലാലേട്ടൻ പറയുന്നത് പോലെ അപ്പോൾ നമ്മൾ ഒന്നിച്ചങ്ങ് കളിക്കാനിറങ്ങുമല്ലേ. ക്യാമറാമാൻ വിപിൻ വേളിക്കൊപ്പം സലിം മാലിക്, 24 തിരുവനന്തപുരം.
വളരെ ആകാംക്ഷയോടെയാണ് സൂപ്പർ ലീഗ് കേരളയ്ക്ക് ഒരുങ്ങുന്നതെന്ന് ഫോഴ്സ കൊച്ചി ടീമിന്റെ പോർച്ചുഗീസ് പരിശീലകൻ മാരിയോ ലോമോസ്. പരിചയസമ്പന്നരും യുവാക്കളും ഒത്തുചേർന്ന ടീമാണ്. പൃഥ്വിരാജ് ഉൾപ്പെടെയുള്ള ടീം ഉടമകളിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചതെന്നും മാരിയോ ലോമോസ് 24നോട് പറഞ്ഞു.
ഫോഴ്സ കൊച്ചി ടീമിന്റെ മുഖ്യ പരിശീലകൻ മരിയോ ലോമോസ് 24-നൊപ്പം ചേരുന്നു. Actually, this is a new team. Actually, there are lot of challenges.
And a lot of challenges. Yeah, of course, it's a new league, a new team, a new coach. Everything is brand new, but I think also exciting. Everything is usually when you go to a club, It has a lot of history. This is a new club. Then we have a white page and we can write our history and start everything from the beginning.
Okay, you got some of big players like Subhashish Chaudhary.
I think it's very important always to have a good team. You have to have the experience and the young players. A young team is too green, older team is too slow. Then we have that combination. And what we want from like Subasic, from Rafael Augusto, is to be example for the younger players, to guide them, to teach them. They had the chance to play at high level ISL, then show them how to get there, how to play at that level, and be an example for sure.
Okay, your team owner Prithviraj, and what kind of support he is giving to you?
No, a lot of support, been great. All the club, the owners, the management, since I arrived in Kochi, they've given me all the support and all the tools to be successful. Then now it's my time to work and retribute all the support from them.
Okay, thank you, thank you, all the best for the season. Mario Lemos ആണ് 24-നൊപ്പം സംസാരിച്ചത്. പ്രതീക്ഷയിലാണ്. പൃഥ്വിരാജ് അടക്കമുള്ള ടീം ഉടമകളിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ മികച്ച താരങ്ങളും ടീമിനുണ്ടെന്ന് മരിയോ ലെമോസ് പറയുന്നു. നിഖിൽ സോമനൊപ്പം അനിൽ വാസുദേവ്, 24.
ഒളിമ്പിക്സ് മെഡൽ ജേതാവ് ഹോക്കി താരം PR ശ്രീജേഷിന് RCCയുടെ ആദരം ഇന്നുച്ചയ്ക്ക് 2 മണിക്ക് കൊച്ചി കോർപ്പറേഷൻ ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി P Rajeev പങ്കെടുക്കും. മികച്ച യാത്രാ വിവരണ ഗ്രന്ഥത്തിനുള്ള ഇത്തവണത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് വിശാഖപട്ടണത്ത് സ്ഥിരതാമസമാക്കിയ എഴുത്തുകാരി നന്ദിനി മേനോനാണ്. ആംജോ ബസ്തർ എന്ന പുസ്തകമാണ് പുരസ്കാരത്തിന് അർഹമായത്. ഒട്ടും സുരക്ഷിതമല്ലെന്ന് കരുതപ്പെടുന്ന ബസ്തറിലേക്ക് താൻ നടത്തിയ യാത്രയെക്കുറിച്ച് സംസാരിക്കുകയാണ് എഴുത്തുകാരി. വിശാഖപട്ടണത്ത് നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
വിശാഖപട്ടണത്ത് ഒരു അതിഥിയെ കാണാൻ വേണ്ടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡിന് അർഹമായ യാത്രാ വിവരണ കൃതി അതെഴുതിയ നന്ദിനി മേനോൻ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. ഇത് ബുക്ക് ആംചോ ബസ്തർ. ബസ്തർ എന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്ക് മനസ്സിലേക്ക് വരുന്നത് മാവോയിസ്റ്റ് ബാധിത അപകടം പിടിച്ചൊരു മേഖലയാണ്. അങ്ങനെ ഒരു മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നത് തന്നെ വലിയൊരു ഒരു ചലഞ്ചാണ്. അതെങ്ങനെ ചെയ്തു? അത്
യാത്ര എന്ന് പറഞ്ഞാൽ ഇതൊരു എൻ്റെ ഒരു പോക്കുവരവായിരുന്നില്ല. ഒരു 3.5 വർഷത്തെ എൻ്റെ ജീവിതത്തിന് ശേഷമാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്.
പലവട്ടം പോയി.
പലവട്ടം, ഒരു മാസത്തിൽ തന്നെ ചിലപ്പോൾ 2 തവണയൊക്കെ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അവിടുത്തെ ഒരാളായി, അവരുടെ കൂട്ടുകാരിയായി, അവർക്കൊപ്പം നടക്കുന്ന ഒരാളായി. അന്നും ഞാൻ പുസ്തകത്തിന് എഴുതുന്നതിനെക്കുറിച്ച് ചിന്തനയില്ല.
ഈ തുടക്കത്തിൽ കാണുമ്പോൾ അവർ ഈ നമ്മളെ അടുപ്പിക്കും അങ്ങോട്ട് ആ നാട്ടുകാരൊക്കെ.
അല്ലല്ല, അടുപ്പിക്കില്ല. 1.5 വർഷം, ഞാനൊരു 1.5 വർഷം എടുത്തു എനിക്ക് അവിടെ ഒരു കൂട്ടുകാരനെ കിട്ടാൻ. ഷക്കീൽ റിസ്വി, അദ്ദേഹമാണ് എനിക്ക് ആദ്യം അവിടെ ഞാൻ പരിചയപ്പെടുന്ന ഒരു അവിടുത്തെ ഒരു വ്യക്തിയായിട്ട്. ബസ്തർ വാസികൾ ലോകത്തെ മൊത്തം സംശയത്തോടെയാണ് നോക്കുന്നത്. ബസ്തറിന് പുറത്തുനിന്ന് വരുന്ന ഒരാൾ, അകത്തുനിന്ന് വരുന്ന ആൾ നല്ല അകത്തുണ്ടല്ലോ എത്ര ഫോഴ്സാണ് ഇപ്പം അവിടെ. ഓരോ 500 മീറ്ററിലും നമുക്ക് ഓരോ ക്യാമ്പ് കാണാൻ പറ്റും. അവരൊക്കെ ബസ്തറിനകത്ത് ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷേ ലോകത്തെ മൊത്തം വിശ്വസിക്കുന്ന ഒരു വലിയ ജനത, അതുപോലെ നമ്മളും അവരെ പലതരത്തിൽ തെറ്റായ രീതിയിലും വളരെ കടുത്ത നിറത്തിലും ഒക്കെ നമ്മളും അവരെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഈ പുസ്തകത്തിന്റെ പേര് ആംചോ ബസ്തർ. ആംചോ എന്നത് അവിടുത്തെ ഒരു പ്രാദേശിക ഭാഷയാണോ അത്?
അതെ, ആംചോ എന്നുള്ളത് അവിടുത്തെ ഹൽബി ഭാഷയാണ്, ഹൽബ ഗോത്രത്തിൻ്റെ ഭാഷയാണ്. ആംചോ പറഞ്ഞാൽ നമ്മുടെ എന്നർത്ഥം, നമ്മുടെ ബസ്തർ എന്നർത്ഥം. ഇതിന് വേറെ ഒരു കാരണമുണ്ട്. എന്നെ അവിടെ നടക്കാനും ഒരുപാട് സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയ കൗമാരക്കാരായ ആൺകുട്ടികളും പെൺകുട്ടികളും, അവരുടെ സംഘടനയാണ് ആംചോ ബസ്തർ. അതും നമ്മുടെ ബസ്തർ തന്നെയാണ് അവർ അർത്ഥമാക്കുന്നത്.
യാത്രയിലെ വിവരങ്ങളൊക്കെ ഇതുപോലെ പുസ്തക രൂപത്തിൽ വായനക്കാരോട് സംസാരിക്കാൻ കൂടുതൽ കഴിയട്ടെ.
അതെ അതെ, ഓ സന്തോഷം.
ഓക്കെ, വിശാഖപട്ടണത്തിൽ നിന്നും സജിൻ ഗുരുവായൂരിനൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
തരിച്ചു കിടന്നിരുന്ന പാറപ്പുറത്ത് മണ്ണുകൂട്ടി പൂക്കൃഷി ഇറക്കിയപ്പോൾ 100 മേനി വിളവെടുപ്പ്. പൂക്കൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കമ്പനിയും തയ്യാർ. മലപ്പുറം കൊണ്ടോട്ടി നഗരസഭയിലെ കൗൺസിലറുടെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങളാണ് കൃഷിക്ക് പിന്നിൽ.
കൊണ്ടോട്ടി ചിറയിൽ ചുങ്കത്ത് തരിശായി കിടന്ന അര ഏക്കർ സ്ഥലത്താണ് പൂക്കൃഷി ഇറക്കിയത്. ബംഗളൂരുവിൽ നിന്ന് ചെണ്ടുമല്ലി ഹൈബ്രിഡ് വിത്തുകൾ എത്തിച്ചായിരുന്നു കൃഷി. കൊണ്ടോട്ടി നഗരസഭയിലെ പൂപ്പൊലി പദ്ധതി ഉൾപ്പെടുത്തി കൗൺസിലർ KP സൽമാന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങളാണ് കൃഷി ഇറക്കിയത്.
വാർഡിലെ ഒരു വൈവിധ്യമാർന്ന ഒരു പദ്ധതി എന്നുള്ള നിലക്കാണ് ഈ ഒരു പൂക്കൃഷി തുടങ്ങിയിട്ടുള്ളത്. ഈ പൂക്കൃഷി തുടങ്ങിയ സ്ഥലത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, തരിശായി കിടക്കുന്ന ഒരു പാറപ്പുറത്ത് മണ്ണ് തട്ടിയിട്ട് അതിൽ നിന്നുള്ള വിളവെടുപ്പാണ് ഇപ്പോൾ നമുക്ക് പൂത്തു നിൽക്കുന്ന ഈ ഒരു പൂക്കൃഷി.
റോഡരികിലായതിനാൽ ധാരാളം ആളുകൾ ഫോട്ടോ എടുക്കാനായി വരുന്നുണ്ട്. ഓണം വിപണി ലക്ഷ്യം വെച്ചായിരുന്നു പൂക്കൃഷി. വിദേശത്തേക്ക് കയറ്റി അയക്കാൻ കമ്പനിയുമായും ധാരണയായിട്ടുണ്ട്. 24 മലപ്പുറം.
പ്രഭാത വാർത്തകളുടെ സമയം പൂർണ്ണമാവുകയാണ്.